ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് സെയിലിനായിട്ട് തയ്യാറായിട്ടുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പ് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും വേണം. കൂടാതെ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യണം, എങ്കിൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. D T D C courier വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഇഷ്ടപ്പെടുന്ന പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊട്ട് മുമ്പുള്ള വീഡിയോസിലെ പ്ലാന്റ്സ് ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതും ഇതേ നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യുക. ബുഷി പോട്ടും സിംഗിൾ പ്ലാന്റ്സും ഒക്കെ നമ്മൾ അതിലും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഏത് പ്ലാന്റാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ വാട്സപ്പ് ചെയ്യുക. കോളുകൾ ദയവായിട്ട് ഒഴിവാക്കുക. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. അഗ്ലോണിമ ടെൻ ക്യാരറ്റിൻ്റെ പ്ലാന്റ്സാണ് ആദ്യത്തേത്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. മുന്നൂറ്റി ഇരുപതാണ് പ്രൈസ്. സൈസൊക്കെ ഇതേ സൈസിലുള്ള പ്ലാന്റ്സാണ്. ഒന്നുകൂടി കാണിക്കാം. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആണുള്ളത്. മുന്നൂറ്റി ഇരുപതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ജേപ്പോങ് റെഡിൻ്റെ പ്ലാന്റ്സ് ആണ്. ജേപ്പോങ് റെഡിൻ്റെ ഇതേപോലെ തന്നെ നല്ലപോലെ കളർ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. ഇതേപോലെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ്. മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതേ പ്ലാന്റ് രണ്ട് മൂന്ന് പ്ലാന്റ്സ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഇതേപോലെ സൈസുള്ള പ്ലാന്റുകളാണ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. ജയ്പോങ് റെഡ് എപ്പോഴും എന്നും ഏത് കാലത്തും ആൾക്കാർക്ക് ഒരുപോലെ ഇഷ്ടപ്പെടുന്ന പ്ലാന്റുകളാണ്. ഇത് നമ്മൾ മാറ്റി വെച്ച് കഴിയുമ്പോൾ തന്നെ, മണ്ണിലേക്ക് മാറ്റി വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ല വ്യത്യാസം വരും. നെക്സ്റ്റ് പിങ്ക് ഡാൽമിഷിൻ്റെ പ്ലാന്റാണ്. പിങ്ക് ഡാൽമിഷിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി അറുപതാണ്. ഇതേപോലെ കളറുകൾ വന്നിട്ടുള്ള പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകളാണ്. നല്ല രീതിയിൽ പിങ്ക് കളറ് കയറി വരുന്ന പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി അറുപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്.
ഇനി അടുത്തത് അഗ്ലോണിമ പീക്കോക്കാണ്. പീക്കോക്കിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് പീക്കോക്കിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ്. ആ സെൻറ്റർ ഭാഗത്തുള്ള ആ പിങ്ക് കളറാണ് ഇതിൻ്റെ നല്ല അട്രാക്ഷന്. നല്ലപോലെ ആ കളറ് സ്പ്രെഡ് ചെയ്ത് വരും. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് പീക്കോക്ക്. ആ പീക്കോക്ക് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സുമാണ്. ഇരുന്നൂറ്റി അൻപതാണ് പീക്കോക്കിൻ്റെ പ്രൈസ്. ലൈറ്റിൻ്റെ അനുസരിച്ച് നല്ലപോലെ ആ പിങ്ക് കളറ് സ്പ്രെഡ് ചെയ്ത് വരും. ഇരുന്നൂറ്റി അൻപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തത് അഗ്ലോണിമ സുക്സം പിങ്കിൻ്റെ പ്ലാന്റാണ്. ഇരുന്നൂറ്റി അറുപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതും നല്ലപോലെ തന്നെ കളറുകൾ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇത് ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല, മീഡിയം സൈസ് പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇരുന്നൂറ്റി അറുപതാണ് പ്രൈസ്. ആ ഇതിലിപ്പോൾ ആ ഒരു ലീഫിൽ കാണുന്ന പോലെ തന്നെ കളറ് എല്ലാ ലീഫിലും വരും. ഫുള്ളായിട്ട് ആ കളറായിട്ട് മാറും. ഇരുന്നൂറ്റി അറുപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തത് അഗ്ലോണിമ റൈസ് ലീഫിൻ്റെ പ്ലാന്റ്സ് ആണ്. മുന്നൂറ്റി അൻപതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. റൈസ് ലീഫ് മറ്റു പ്ലാന്റുകളെ അപേക്ഷിച്ച് കുറച്ച് വ്യത്യസ്തമായ ഒരു അഗ്ലോണിമയാണ്. നാരോ ലീഫും ആ വൈറ്റും ഗ്രീനും കളറും അതിൻ്റെ നല്ലൊരു പ്രത്യേകതയാണ്. അപ്പോൾ റൈസ് ലീഫിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് മുന്നൂറ്റി അൻപതാണ്. വെളിച്ചത്തിൻ്റെ അനുസരിച്ച് ആ വൈറ്റ് കളറ് കൂടി വരും ആ ലീഫിൽ. മുന്നൂറ്റി അൻപതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അടുത്ത സിങ്കോണിയം വെറൈറ്റിയാണ്. സിങ്കോണിയത്തിൻ്റെ ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ് നൂറ്റി ഇരുപത് രൂപയാണ്. നല്ലപോലെ തന്നെ ബുഷായിട്ടുള്ള പോട്ടുകളാണ്. പെട്ടെന്ന് തന്നെ നല്ല രീതിയിൽ ബുഷാകുന്ന പോട്ടുകളാണ്. നൂറ്റി ഇരുപത് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തത് സിങ്കോണിയം മിൽക്ക് കോൺഫിറ്റിയാണ്. സിങ്കോണിയം മിൽക്ക് കോൺഫിറ്റിയുടെ ഈ ബുഷി പോട്ടിൻ്റെ പ്രൈസ് ഇരുന്നൂറ് രൂപയാണ്. ക്രീം കളറിൽ ക്രീം കളറിലുള്ള പിങ്ക് കളർ സ്പ്ലാഷ് നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ആ പിങ്ക് കളറാണ് ഈ പ്ലാന്റിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത്. അടുത്തത് ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. പരാസിയോ വേർഡിയാണ് ഫിലോഡൻഡ്രോണിൻ്റെ. ഫിലോഡൻഡ്രോൺസിൽ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റാണ്.
അതിൻ്റെ ലീഫിൻ്റെ കളർ പാറ്റേൺ ആണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റുകളാണ്. നമ്മൾ വയ്ക്കുന്ന പോട്ടിൻ്റെ അനുസരിച്ച് നല്ല രീതിയിൽ ലീഫിന് നീളവും അതുപോലെ തന്നെ വലിപ്പവും വരുന്ന പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ പ്രൈസ് മുന്നൂറ് രൂപയാണ്. ഇനി അടുത്തത് കുറച്ച് അഗ്ലോണിമ പ്ലാന്റ്സ് ആണ്. അഗ്ലോണിമ ബ്യൂട്ടിയുടെ സിംഗിൾ പ്ലാന്റ് ആണ്. ഇരുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതേപോലെ നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അഗ്ലോണിമ ബ്യൂട്ടിയുടെ പ്ലാന്റുകൾ എപ്പോഴും ബ്യൂട്ടിയും ഡയമണ്ടും ഒക്കെ ആൾക്കാർക്ക് എപ്പോഴും ഇഷ്ടമുള്ള പ്ലാന്റുകളാണ്. ഇരുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റുകളല്ല, എങ്കിലും കാണുമ്പോൾ തന്നെ അറിയാം നല്ല ബുഷായിട്ട് നിറയെ ലീഫൊക്കെയുള്ള പ്ലാന്റുകളാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തത് അഗ്ലോണിമ ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റുകളാണ്. ബ്യൂട്ടി പോലെ തന്നെ അതേപോലെ തന്നെ നിറയെ ലീഫുകളുള്ള അല്പം ഹൈറ്റ് കുറഞ്ഞ ടൈപ്പുള്ള പ്ലാന്റുകളാണിതും. ഇരുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. പക്ഷേ നിറയെ ലീഫുകളൊക്കെയുള്ള നല്ല ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. പിന്നെ ഇതൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതേ സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും ഡയമണ്ട് റെഡിൻ്റെ പ്ലാന്റുകൾ. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് അഗ്ലോണിമ ബ്യൂട്ടി ബ്യൂട്ടി റെഡിൻ്റെ ബുഷി പോട്ടാണ്. നല്ലപോലെ റെഡ് കളർ വന്നിട്ടുള്ള പോട്ടുകളാണ്. അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് നിൽക്കുന്ന പോട്ടുകളുമാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ. ഇതിൻ്റെ പ്രൈസ് അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഡബിൾ ഷൂട്ട് പ്ലാന്റുകളാണ്. അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തത് അഗ്ലോണിമ നാരോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റുകളാണ്. ബുഷി പോട്ടാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇത്തവണ നമ്മൾ ബുഷി പോട്ട് എഴുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സും അവൈലബിൾ ആണ്. സിംഗിൾ പ്ലാന്റ് വേണ്ടവർക്ക് അത് വാട്സപ്പ് ചെയ്തിരുന്നാൽ മതി. ഇത് ബുഷി പോട്ടിന് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. നിറയെ ഷൂട്ടുകളൊക്കെയുള്ള പോട്ടുകളാണ്.
കണ്ടില്ലേ, ഇത്രയും പ്ലാന്റ്സ് നല്ല തിക്കായിട്ട് നിൽക്കുന്ന പോട്ടുകളാണ്. ഇതിന് ചുവട്ടിലാണെങ്കിലും നിറയെ ബേബി പ്ലാന്റ്സ് ഒക്കെ വന്നു തുടങ്ങിയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇത് നമ്മൾ കൊക്കോപ്പീറ്റിൽ നിന്ന് നമ്മൾ മണ്ണിലേക്ക് മാറ്റി നട്ടിട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ അതുപോലെ തന്നെ അപ്പോൾ അത്രയ്ക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളർന്നു നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല നല്ല രീതിയിൽ പുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റുകളാണ്. എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. അടുത്തത് അഗ്ലോണിമ ബോക്സറിൻ്റെ പ്ലാന്റുകളാണ്. ബോക്സറിൻ്റെ പ്ലാന്റിൻ്റെ പ്രൈസ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് ബോക്സറിൻ്റേത്. സെൻറ്ററിലുള്ള പിങ്ക് കളറാണ് കൂടുതലായിട്ട് സ്പ്രെഡ് ചെയ്ത് വരുന്നത്. തന്നെ കണ്ടില്ലേ, ഇതേപോലെ ഒരു ലീഫിന് തന്നെ ഒരു കൈയുടെ ആയിട്ട് വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ബോക്സറിൻ്റെ പ്ലാന്റ്. അടുത്തത് റെഡ് പനാമയുടെ ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. നാനൂറ്റി എൺപത് രൂപയാണ് റെഡ് പനാമയുടെ ഡബിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്, ഡബിൾ ഷൂട്ടാണ്. നാനൂറ്റി എൺപത് രൂപയാണ് ഈ ഡബിൾ ഷൂട്ട് പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതിന് തൊട്ട് മുമ്പുള്ള വീഡിയോസിലൊക്കെ നമ്മൾ സിംഗിൾ ഷൂട്ട് പ്ലാന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രൈസ് നാനൂറ്റി എൺപതാണ്. ഇനി അടുത്തത് അഗ്ലോണിമ വിഡൂരിയുടെ പ്ലാന്റ്സ് ആണ്. വിഡൂരിയുടെ പുതിയ സ്റ്റോക്ക് വന്നിരിക്കുന്നത് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് ഈ പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഇതേപോലെ അത്യാവശ്യം നല്ല സൈസുള്ള പ്ലാന്റുകളാണ് വിഡൂരിയുടെ പ്ലാന്റ്സ്. ഇതൊക്കെ നല്ല റെയർ വെറൈറ്റികളാണ്. നല്ലപോലെ കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. ഇരുന്നൂറ്റി എൺപതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. ഇല്ലെങ്കിൽ ഞാനിതിൻ്റെ പേരുകൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് പ്ലാന്റ് ആണെന്ന് പേരുകൾ പറഞ്ഞിരുന്നാലും മതി. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് നമ്മുടെ വീഡിയോയിൽ നമ്മളങ്ങനെ പറഞ്ഞതനുസരിച്ച് കുറേ പേര് നമുക്ക് ഓർഡർ ചെയ്തപ്പോൾ അവർ പേരുകളാണ് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിലും അങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. Bye bye.